ഹലോ, അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ കേട്ടോ. ഞാൻ എല്ലാ വീഡിയോ ഇടുമ്പോഴും ഇങ്ങനെ പറയാറുണ്ട്, ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. കാരണം എൻ്റെ എല്ലാ വീഡിയോകളും എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്, വേറൊന്നുമല്ല. ഇന്ന് സാറ്റർഡേ ആണ്, ദേവൂസിനിന്ന് സ്കൂളിൽ ലീവാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ഇരുന്നു. അപ്പോൾ ഞാൻ ദേവൂസിനൊരു കുഞ്ഞു വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. എന്താ വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ബിരിയാണി മതിയെന്ന് പറഞ്ഞു, വെജിറ്റബിൾ ബിരിയാണി മതിയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വെജിറ്റബിൾ ബിരിയാണിയുടെ അങ്കത്തട്ടിലാണേ. അപ്പം എന്താ ചെയ്യുക, ആ അങ്ങനെ ബിരിയാണിയൊക്കെ വെച്ചോണ്ടിരിക്കുക. അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങളെന്നെ ഓടിച്ചിട്ട് കല്ലെറിയും. കാരണം ഇതൊന്നും അറിയാത്ത ആരും ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ ദേവൂസിൻ്റെ ആ ദേവൂസിന് ബിരിയാണി വെക്കുന്നതിനിടയിൽ ഞാനൊരു കുഞ്ഞു വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. എൻ്റെ വീട്ടിലെ എന്നോട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ നാട് എവിടെയാണ്, എൻ്റെ വീട് എവിടെയാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയിലാണ് കേട്ടോ. പതിനാല് കെ സബ്സ്ക്രൈബറുണ്ട് നമുക്ക്. നമ്മുടെ സബ്സ്ക്രൈബറൊക്കെ പല പല നാട്ടുകാരാട്ടോ. അപ്പം എല്ലാവർക്കും അറിയില്ലല്ലോ എവിടെയാണ് താമസിക്കുന്നതെന്ന്. അപ്പം എൻ്റെ പാലക്കാടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ ഞാനീ പറയുന്നത്, എൻ്റെ മറ്റ് ഫ്രണ്ട്സിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഞാൻ പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയിലാണ് കേട്ടോ. പട്ടാമ്പിയിൽ നിന്ന് പോകണം, വള്ളൂരെന്ന് പറയുന്നൊരു ചെറിയ ഗ്രാമത്തിലാണ് കേട്ടോ ഞങ്ങൾ താമസിക്കുന്നത്. ഹസ്ബൻഡും അച്ഛനും അമ്മയും, എനിക്കൊരു മോളാന്ന് നിങ്ങൾക്കറിയാലോ. അപ്പം അങ്ങനെയാണ് ഞങ്ങളുടെ കുടുംബം. ഹസ്ബൻഡ് പെങ്ങളും വയ ഹസ്ബൻഡും കുട്ടിയൊക്കെ ഉണ്ട്. അവരൊക്കെ ഡൽഹിയിലാണ്. അവരുടെയൊക്കെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടല്ലോ. അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ, അമ്മ, എനിക്ക് ആങ്ങളയുണ്ടായിരുന്നു. എൻ്റെ ആങ്ങള മരിച്ചു പോയ കാര്യമൊക്കെ നിങ്ങൾക്കറിയാമല്ലോ അല്ലേ. അപ്പം ഞാനിതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് നാത്തൂനാണ്, കട്ട സപ്പോർട്ടുള്ളൊരു നാത്തൂനും നാത്തൂനും എൻ്റെ ആങ്ങളയുടെ മകനാണ് കേട്ടോ. പത്താം ക്ലാസ്സിലാണ് അവൻ പഠിക്കുന്നത്. അതാണ് ഞങ്ങളുടെ ഫാമിലി. അപ്പം എൻ്റെ ബിരിയാണിയൊക്കെ ഏകദേശം ആയി വരുമ്പോഴത്തേക്കിന് എൻ്റെ ഫാമിലിയെ ഞാൻ നിങ്ങൾക്ക് ഓൾറെഡി പരിചയപ്പെടുത്തി. പിന്നെ എന്താ പറയാനുള്ളത്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ, എല്ലാവർക്കും സുഖമല്ലേ? ഏകദേശം ബിരിയാണിയൊക്കെ ആയി ഇതായി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ റൈസൊക്കെ ഞാൻ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബിരിയാണി റൈസൊക്കെ ഇട്ട് ഇതെന്താകുമെന്നൊന്നും അറിയത്തില്ല. പിന്നെ ഒരു രസമുണ്ട് കേട്ടോ, ഈ പച്ചക്കറികളൊക്കെ ഞാൻ ഇതിനകത്ത് ഇടുന്നത് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാട്ടോ. ദേവൂസ് ഇതൊന്നും കഴിക്കത്തില്ല, എന്നാലും ഇതൊന്നും ഇല്ലാതെ എന്ത് വെജിറ്റബിൾ ബിരിയാണി, അതുകൊണ്ടാണ്. അപ്പം വെജിറ്റബിൾ ബിരിയാണിയിൽ ഞാനൊരു ഭംഗിക്ക് ഇട്ടതാണ് കേട്ടോ. ഇന്ന് നല്ല മഴയുള്ള ദിവസമായിരുന്നു. എന്ത് മഴയായിരുന്നു നിങ്ങളുടെയൊക്കെ നാട്ടിൽ മഴയായിരുന്നോ? നല്ല മഴയുണ്ടായിരുന്നു അല്ലേ? അപ്പം ഈ പച്ചക്കറികളൊന്നും കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെന്ന് കമൻ്റ് അടിക്കണം കേട്ടോ. എൻ്റെ മോളെ പോലെ തന്നെ എല്ലാവരും പറയും കേട്ടോ, കുട്ടികൾ പച്ചക്കറി കഴിക്കില്ല എന്നൊക്കെ. അപ്പം വെറുതെ ഒരു രസത്തിന് ആ പച്ചക്കറിയൊക്കെ ഞാൻ അതിനകത്ത് വെട്ടിക്കണ്ടിച്ചിട്ടതാണ് കേട്ടോ. അപ്പം ഭയങ്കര മഴ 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 ഭയങ്കര മഴ. ഇതാ ഞാൻ അവൾക്കൊരു സാലഡും കൂടി ഉണ്ടാക്കാം കേട്ടോ. നല്ല പുളിയില്ലാത്ത മിൽമയുടെ തൈര്, ലേശം പുളി ഏതെങ്കിലും വഴിയെ പോയാൽ പിന്നെ അത് കഴിക്കില്ല കേട്ടോ. അപ്പം മിൽമയുടെ തൈര് അധികം പുളിയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെ ഞാൻ അവൾക്കുള്ള സാലഡ് ഉണ്ടാക്കാം കേട്ടോ. ഇതാ ഒരു പച്ചമുളകിൻ്റെ പകുതിയേ ഞാൻ എടുക്കുള്ളൂ കേട്ടോ. എരിവും പറ്റില്ല, എരിവ് ഇതുവഴിയെങ്കിലും പോയാൽ പിന്നെ അത് കഴിക്കില്ല കേട്ടോ. ഇങ്ങനെ വെള്ളം കുടിച്ച് കുടിച്ച് വയറ് നിറയ്ക്കും. അപ്പം അങ്ങനെ ഞാൻ ദാ അതിൻ്റെ പകുതി എടുത്തു. അങ്ങനെ സാലഡ് ഉണ്ടാക്കി. ഇനി മെയിൻ പണി എന്താണെന്നറിയോ? ദേവൂസിനെ കുളിപ്പിക്കണം. ഇപ്പം ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പന്ത്രണ്ട് മണിയൊക്കെ ആയി കഴിഞ്ഞു. ഇന്ന് കുളിക്കുന്നത് കുറച്ച് ലേറ്റായി കേട്ടോ. അടുക്കളയിലെ പണി കുട്ടികൾ വീട്ടിലിരിക്കണ ദിവസം ഒതുങ്ങുകയില്ല കേട്ടോ. എന്തൊക്കെ പണികളാ, എന്ത് ചെയ്താലും പണിയാ കേട്ടോ. അങ്ങനെ ദേവൂസിനെ ഇനി ഒന്ന് കുളിപ്പിക്കണം. അപ്പം ഞാൻ കുക്കറൊക്കെ അടച്ചു വെച്ചു, തൈരൊക്കെ ഉണ്ടാക്കി എല്ലാം സെറ്റാക്കി വെച്ചിട്ട് വേണം ഇനി ദേവുവിനെ കുളിപ്പിക്കാൻ പോകാം. ഈ സ്കൂളിലൊക്കെ പോകുന്നതുകൊണ്ട് തലമുടി എന്നും രണ്ട് വശത്ത് പിന്നിയിട്ടിട്ട് വേണം പോകാനേ. അപ്പോൾ രാവിലെ കുളി തല കഴുകുന്നത് നടക്കില്ല. അപ്പോൾ വൈകിട്ട് വന്നിട്ടാണ് തലയൊക്കെ കഴുകുക. അങ്ങനെ വൈകിട്ട് വരുമ്പോൾ മിക്കവാറും ഭയങ്കര മഴയായിരിക്കും. അപ്പോൾ ഈ മഴയത്ത് വൈകിട്ട് തല കഴുകിയാൽ ഉണങ്ങത്തില്ല. അപ്പം തല അങ്ങനെ ഡെയിലി കഴുകാറില്ല കേട്ടോ. മൂന്നും നാലും ദിവസം കൂടുമ്പോഴാണ് തല കഴുകുന്നത്. അതുകൊണ്ട് വിയർപ്പിൻ്റെ പ്രശ്നം നിറയെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് പേൻ ശല്യമൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു എന്നറിയാമോ? ദേവൂസിൻ്റെ തലയെല്ലാം കഴുകി ഒന്ന് ഷാമ്പു ഇട്ട് കുളിപ്പിക്കണം. അതിനിടയിൽ ഞാൻ കിച്ചണൊക്കെ അടിപൊളിയാക്കി വൃത്തിയാക്കി കേട്ടോ. സത്യം പറഞ്ഞാൽ ജോലി ചെയ്യുക എന്നുള്ളതല്ല, വൃത്തിയാക്കലാട്ടോ എനിക്ക് ഏറ്റവും മടിയുള്ള കാര്യം. ഇതാ വൃത്തിയാക്കിയിട്ട് പോയ ഉടനെ അതാ അടുത്ത സാധനം കണ്ടോ, ഏതോ ഒരു മുട്ടായി കൊണ്ടിട്ടിട്ട് മുട്ടായി കഴിച്ചിട്ട് അതിൻ്റെ കവറ് കൊണ്ടിട്ടു. ഞാൻ വഴക്ക് പറഞ്ഞപ്പോൾ നിന്ന് ചിരിക്കുക കേട്ടോ. എന്ത് ചെയ്യാനാ, വികൃതി ഇങ്ങനെ കാട്ടിക്കൊണ്ടേയിരിക്കും. എന്നിട്ട് പെട്ടെന്ന് ഞാൻ കുളിപ്പിച്ചിട്ടൊക്കെ വന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ബിരിയാണി ചെമ്പ് തുറക്കാൻ പോവാണ്. എന്താകുമോ എന്തോ, എന്തായാലും വേണ്ടില്ല. തുറന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. അത് എനിക്ക് വെള്ളത്തിൻ്റെ അളവൊന്നും കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു കേട്ടോ, കുക്കറിൽ എത്ര വെള്ളം വെക്കണം എന്നൊക്കെ. ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ട് വെള്ളം വെച്ചതാ കേട്ടോ. നാല് വിസിൽ വന്നപ്പോഴത്തേക്കിനും റൈസ് പാകത്തിന് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ തുറന്നു കഴിഞ്ഞപ്പോൾ ദേവു വാശി അവളെ കൊണ്ട് തുറക്കണമെന്ന്. അങ്ങനെ ദേവൂസ് വന്നിട്ട് അവളുടെ വകയായിട്ട് അടച്ചിട്ട് അത് വീണ്ടും തുറന്നുകൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് ആൾ എന്തൊക്കെയോ തപ്പുക, സ്പൂണോ എന്തൊക്കെയോ എടുത്തിട്ട് അതൊന്ന് ഇളക്കി നോക്കുകയാണ് എങ്ങനെയുണ്ട് എന്നൊക്കെ കേട്ടോ. അപ്പം എന്തായാലും കുട്ടികൾ വീട്ടിലിരിക്കണ ദിവസം നമുക്ക് എന്നും എപ്പോഴും പണിയല്ലേ, ഒരു പണി ഒതുങ്ങുകയില്ല. അവരെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒപ്പിച്ചുകൊണ്ടിരിക്കും. ഇന്ന് എല്ലാ കാര്യങ്ങളും ലേറ്റായി. ഇപ്പോൾ ദാ ഒന്നരയൊക്കെ ആയിട്ടുണ്ട്, ഉച്ച നേരമായിട്ടുണ്ട്. അപ്പോൾ ദേവൂസിന് ഇനിയും കഴിക്കാൻ കൊടുക്കണം. പിന്നെ ഇതിൻ്റെ ഒരു വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കുള്ള ചോറും കറികളും വേറെ കേട്ടോ. അച്ഛൻ ഈ ഇങ്ങനത്തെ ബിരിയാണിയും കാര്യങ്ങളും ഒന്നും ഉച്ചയ്ക്ക് കഴിക്കുന്നത് അധികം കഴിക്കാറില്ല. അപ്പോൾ സാധാരണ ചോറും സാമ്പാറും ഒക്കെ ഞങ്ങൾക്ക് വേറെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ ദേവൂസ് ബിരിയാണി കഴിച്ച് നോക്കുക കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ പറഞ്ഞു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ ഒരു രസം, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ഈ പച്ചക്കറികളൊക്കെ ഞാനൊരു ഭംഗിക്കിടുകയെന്ന്. അതിപ്പോൾ നിങ്ങൾ കണ്ടോണം കേട്ടോ. അതൊരു സൈഡിൽ ഇങ്ങനെ കുന്ന് പോലെ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്തെ പട്ടാണിയും ഗ്രീൻ ബീ പട്ടാണിയും എന്താ ബീൻസും അതൊക്കെ ഇതാ കണ്ട അതിനകത്തിട്ട കാഷ്യൂസും ഒക്കെയുള്ള സൈഡാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും കഴിക്കുകയില്ല, എന്ത് ചെയ്യാനാ, അതൊക്കെ സൈഡാക്കി വെക്കും. അപ്പം നിങ്ങൾക്കും ഇങ്ങനത്തെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ, പച്ചക്കറി കഴിക്കാത്ത കുട്ടികളുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു പുതിയ വീഡിയോ ഞങ്ങൾ ഉടനെ വരും. അപ്പം ബൈ.